മാങ്ങയും തക്കാളിയും പച്ചമുളകും ഇട്ട മീൻകറി കണ്ടാലോ? അപ്പോൾ ഏത് മീൻ വേണോ എടുക്കാം കേട്ടോ. കഴുകി വൃത്തിയാക്കിയ മീൻ മാറ്റി വയ്ക്കുക. അപ്പോൾ കുറച്ച് തേങ്ങ, കുറച്ച് അഞ്ചോ ആറോ ചെറിയ ഉള്ളി അരയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി. ഇത്രയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പുളി, ഒരല്പം പുളി. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന മാങ്ങയ്ക്ക് പുളി കുറവായത് കൊണ്ടാണ് ഞാൻ ഈ പുളി ചേർക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കുക. എന്നിട്ട് ഈ അരച്ചതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക മിക്സിയിൽ. എന്നിട്ട് ഈ അരപ്പ് മീൻകറിയിലേക്ക് ഒഴിച്ചതിന് ശേഷം നീളത്തിലരിഞ്ഞ മാങ്ങയും പിന്നെ നീളത്തിലരിഞ്ഞ തക്കാളിയും നീളത്തിലരിഞ്ഞ പച്ചമുളകും കൂടെ ആഡ് ചെയ്യുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് സ്റ്റൗവിൽ വെക്കുക. ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് സ്റ്റൗവിൽ വെക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തോളണേ. കണ്ടോ, നല്ല അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ തിളച്ച മീൻകറിയിലേക്ക് ഈ വാങ്ങുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് കറിവേപ്പില ഇങ്ങനെ ഇടുന്നത് ആ ഒരു കറിവേപ്പിലയുടെ ഫ്ലേവർ ഇങ്ങനെ വരും കേട്ടോ. നല്ല ടേസ്റ്റാണ്. കണ്ടോ, അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.